Bigg Boss മലയാളത്തിന്റെ ഈ സീസണിൽ ആദ്യ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലടക്കം തരംഗമായി മാറിയ മത്സരാർത്ഥിയായിരുന്നു രതീഷ് കുമാർ. മുൻ സീസണുകളിലെ ശക്തരായ മത്സരാർത്ഥികളുടെ സ്വഭാവങ്ങളും രീതികളും ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിച്ചതായിരുന്നു രതീഷ് കുമാറിന് വിനയായി മാറിയത്. ഇത് രതീഷ് തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ ദിവസങ്ങളിൽ താൻ ജെനുവിൻ അല്ലായിരുന്നു, ഒറിജിനലായ തന്നെ കാണിക്കാൻ ശ്രമിച്ചില്ല, അതാണ് തനിക്ക് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കിയതെന്ന് രതീഷ് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ കൂടിയും സോഷ്യൽ മീഡിയയിലെ ചർച്ചകളിൽ രതീഷിന്റെ പേര് നിറഞ്ഞു നിന്നു. ശക്തനായ മത്സരാർത്ഥി എന്ന് തുടക്കത്തിൽ തന്നെ പേര് നേടിയെങ്കിലും ആദ്യത്തെ എവിക്ഷനിൽ തന്നെ രതീഷ് കുമാർ പുറത്തുപോയി. ഇനിയൊരു അവസരം കൂടി തനിക്ക് കിട്ടുമോ എന്ന് അന്ന് രതീഷ് ചോദിച്ചിരുന്നു. അങ്ങനെ രണ്ടാമതും ഒരവസരം കൂടി രതീഷിന് ലഭിച്ചു. 50 ദിവസം പൂർത്തിയായതിനോടനുബന്ധിച്ച് ഗസ്റ്റായിട്ടായിരുന്നു Ratheesh Kumar Bigg Boss വീട്ടിലേക്ക് തിരികെ കയറിയത്. രതീഷിന്റെ തിരിച്ചുവരവ് ബിഗ് ബോസ് ആരാധകർ ആഘോഷമാക്കി മാറ്റിയിരുന്നു. കാരണം ശക്തനായൊരു മത്സരാർത്ഥി നിലവിൽ വീടിനകത്തില്ല എന്നതായിരുന്നു പ്രധാന ആരോപണം. രതീഷ് കുമാർ വരികയാണെങ്കിൽ ഗെയിം മാറുമെന്നും പലരും കരുതി. എന്നാൽ ടാസ്കുകളിൽ പങ്കെടുക്കാനോ വീട്ടിലൊരു മത്സരാർത്ഥിയെ പോലെ നിൽക്കാനോ ഒന്നും രതീഷ് കുമാറിന് അനുവാദമില്ല. സത്യത്തിൽ ഇത് അദ്ദേഹത്തെ കോമാളിയാക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹത്തെ അങ്ങനെ കോമാളിയാക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ് ബിഗ് ബോസ് ആരാധകർ. ഇതുമായി ബന്ധപ്പെട്ട സെബാൻ വാളൂക്കാരൻ എന്ന ബിഗ് ബോസ് ആരാധകൻ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈ മനുഷ്യന്റെ കാര്യം ഓർക്കുമ്പോൾ സത്യത്തിൽ വിഷമമുണ്ട്. ചുമ്മാ വെള്ളരിക്കണ്ടത്തിലെ നോക്കുകുത്തിയെ പോലെ എന്തിനാണ് ഇദ്ദേഹത്തെ നിർത്തിയിരിക്കുന്നത്? ഒന്നുകിൽ ഇദ്ദേഹത്തിന് മത്സരിക്കാനുള്ള അവസരം ഒരിക്കൽ കൂടി കൊടുക്കുക, അല്ലെങ്കിൽ മാന്യമായിട്ട് ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യണം. ഈ വ്യക്തിയെ അകാരണമായി ആദ്യ ആഴ്ചയിൽ പുറത്താക്കുകയും ഒരു തരം കളിയാക്കൽ പോലെ ഇദ്ദേഹത്തിന് തന്നെ സോങ്ങും പ്ലേ ചെയ്ത് നിന്ദ്യനാക്കി വിട്ടതും പോരാഞ്ഞിട്ടാണോ വീണ്ടും നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് അപമാനിക്കുന്നത്? സുരേഷിനേക്കാളും നോറയേക്കാളും വോട്ട് ആദ്യ ആഴ്ചയിൽ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രേക്ഷകരാണ് പുറത്താക്കിയതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കഴിഞ്ഞ പല സീസണുകളിലും റിയലായി എവിക്റ്റായി പോയ രമ്യ പണിക്കർക്കും നിമിഷയ്ക്കുമൊക്കെ തിരികെ വന്ന് മത്സരിക്കാൻ അവസരം കൊടുത്തവർ തന്നെ ഈ മനുഷ്യനെ ഗസ്റ്റ് എന്ന പേരിൽ തളച്ചിടുന്നുണ്ട്. ചിലരുടെ ഒരുതരം വൈകൃത ആത്മസംതൃപ്തി എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. തിരിച്ചു കൊണ്ടുവന്നിട്ട് അങ്ങേരെ ചുമ്മാ കോമാളി കളിപ്പിക്കുന്നത് കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്. ഒന്നുകിൽ അയാളെ മത്സരാർത്ഥിയായിട്ടെടുക്കൂ, അല്ലെങ്കിൽ പറഞ്ഞു വിടൂ. അതോ ഇനി ആളിന്റെ പെരുമാറ്റം നോക്കിയിട്ട് നല്ല നടപ്പാണെങ്കിൽ മത്സരാർത്ഥിയായിട്ടെടുക്കാൻ വേണ്ടിയാണോ? അങ്ങേരിപ്പോൾ അവിടെ കോണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്, ഗസ്റ്റാണെന്ന് എപ്പോഴും സ്വയം പറയുന്നുണ്ട്. എന്നിട്ടും കോണ്ടന്റ് ഉണ്ടാക്കി മറ്റുള്ളവരുടെ സ്പേസ് അങ്ങേര് കളയുന്നുണ്ട്. ഇത് ബാക്കിയുള്ളവരോട് കാണിക്കുന്ന നീതികേടാണ്. ഇയാൾക്കില്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട സ്പേസ് ആണ് ഇയാൾ എടുത്തോണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ ഇയാളെ കൂടെ മത്സരാർത്ഥിയാക്കിക്കൂടെ? മാറ്റിപ്പിടുത്തവും കയറിപ്പിടുത്തവും കൂട്ടുപിടുത്തവും ഒക്കെ ഈ സീസണിന്റെ മുഖമുദ്രയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ പറഞ്ഞാണ് ഈ ആരാധകന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. ഈ കുറിപ്പിനെ അനുകൂലിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും കമന്റുകളും വരുന്നുണ്ട്. അതേസമയം ഒരു മത്സരാർത്ഥി അല്ലാത്തത് കൊണ്ട് തന്നെ രണ്ടാം വരവിൽ ഗെയിമിൽ മിതത്വം പാലിച്ച് ടാർഗറ്റ്, പ്രൊവോക്കിംഗ് എന്നിവ ചെയ്യേണ്ട രീതിയിൽ ചെയ്തുകൊണ്ടാണ് രതീഷ് കുമാർ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ മുന്നോട്ട് പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.